നിങ്ങൾ കണ്ടില്ലേ, ഇത്തരം ഘട്ടങ്ങളിൽ പോലും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ചില്ലുകൂടുകളിലിരുന്ന്
നിങ്ങൾ കണ്ടില്ലേ, ഇത്തരം ഘട്ടങ്ങളിൽ പോലും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി കൂടുകളിലിരുന്ന്
വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി പ്രക്ഷേപണം ചെയ്യുന്ന ആളുകൾ മഞ്ഞക്കുപ്പായമിട്ട് സാന്ത്വനം എന്നെഴുതി അതുപോലെ പല പേരുകളും വെച്ച് ദുരന്തമുഖത്ത് പോകുന്ന ആളുകളെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുടെയൊക്കെ രൂപം കാണുമ്പോൾ അവരെപ്പറ്റി മനുഷ്യർ എന്ന് പറയുന്നതിൽ നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്.
വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി സേവനം ചെയ്യുന്ന ആളുകൾ മഞ്ഞക്കുപ്പായമിട്ട് സാന്ത്വനം എന്നെഴുതി അതുപോലെ പല പേരുകളും വെച്ച് പോകുന്ന ആളുകളെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുടെയൊക്കെ രൂപം കാണുമ്പോൾ അവരെപ്പറ്റി മനുഷ്യർ എന്ന് പറയുന്നതിൽ നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്.
മനുഷ്യന്റെ കോലത്തിലുള്ള ആളുകൾ തന്നെയാണത് ചെയ്യുന്നത്.
കോലത്തിലുള്ള ആളുകൾ തന്നെയാണത് ചെയ്യുന്നത്.
ദുരന്തമുഖത്തേക്ക് ഇവർക്ക് പോകാൻ ധൈര്യമില്ല.
ദുരന്തമുഖത്തേക്ക് ഇവർക്ക് പോകാൻ ധൈര്യമില്ല.
ഈ പറയുന്നവരോ, അവർ ചില്ലു കൊട്ടാരങ്ങളിലിരുന്ന് വീഡിയോ ഉണ്ടാക്കുകയല്ലാതെ ദുരന്തത്തിന്റെ പരിസരത്തെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ?
പറയുന്നവരോ അവർ ചില കൊട്ടാരങ്ങളിലിരുന്ന് വീഡിയോ ഉണ്ടാക്കുകയല്ലാതെ ദുരന്തത്തിന്റെ പരിസരത്തെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ?
നമസ്കാരം. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി അമ്പതിലധികം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എഴുപത്തിരണ്ട് മണിക്കൂർ ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നീണ്ടുനിന്നപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷവും പലരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്ന വാർത്തയും പുറത്തു വരുന്നു. മണ്ണിനടിയിൽ ഇപ്പോഴും ജീവന്റെ തുടിപ്പുണ്ട് എന്നാണ് പല വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന സൈന്യമാണെങ്കിലും പോലീസാണെങ്കിലും വനം വകുപ്പാണെങ്കിലും നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ സന്നദ്ധ സംഘടനകളാണെങ്കിലും അവരെയൊന്നും എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അവരോടുള്ള കടപ്പാടും നന്ദിയും ആദ്യമായി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്, ഒരു മലയാളി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക്. എന്നാൽ ഇവിടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ പുച്ഛിച്ചു തള്ളുന്ന ഒരു വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ ചില പ്രതികരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആദ്യം തന്നെ ഇത്തരക്കാർ പ്രതികരിച്ചത് ഈ ഒരു ദുരന്തം നടക്കേണ്ടത് മലപ്പുറത്തായിരുന്നു എന്നാണ്. ഇവരൊന്നും മനുഷ്യരല്ല എന്ന് മാത്രമാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും ഒമാൻ ഭരണാധികാരിയും സൗദി അറേബ്യയുടെ ഭരണാധികാരിയും, എന്റെ ശ്രദ്ധയിൽപ്പെട്ട ആളുകളുടെ പേരാണ് ഞാൻ പറയുന്നത്, ഇവരൊക്കെ കേരളത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറായപ്പോൾ നമ്മുടെ രാജ്യത്തെ ചില ഭരണാധികാരികൾ വയനാടിനെ കുറിച്ചൊരു അക്ഷരം പോലും പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പലരും പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്. ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത് അവിടെ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരുന്നു, ഒരു ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട് എന്ന് സംസ്ഥാനത്തെ അറിയിച്ചിരുന്നു എന്നാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് നുണയാണെന്ന് പിന്നീട് നമുക്കൊക്കെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ച് എം പി ആയി അവസാനം മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി സുരേഷ് ഗോപി കൂടുതൽ വെറുക്കപ്പെട്ടവനായിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തിരഞ്ഞെടുപ്പ് സമയത്ത് അയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, അയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച, അയാൾക്ക് വേണ്ടി വോട്ട് ചെയ്ത, അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയുടെ വോട്ട് കൊണ്ട് മാത്രമല്ല ഞാൻ വിജയിച്ചത് എന്ന്. എന്നാൽ ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ വെറുപ്പോട് കൂടി നോക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു, ഒരു ജനപ്രതിനിധിയായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ദുരന്തമുഖത്ത് കഷ്ടപ്പെടുമ്പോൾ ലോകരാജ്യങ്ങളുടെ തലവന്മാർ ജോ ബൈഡൻ, വ്ളാഡിമിർ പുടിൻ, ഞാൻ പറഞ്ഞല്ലോ സൗദി അറേബ്യയുടെ ഭരണാധികാരി, ഇവരൊക്കെ ഇവിടെ കേരളത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറായപ്പോൾ, ഈ ദുരന്തത്തിൽ നടുക്കം പ്രകടിപ്പിച്ചപ്പോൾ, വയനാട് നടന്ന ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളം കേന്ദ്രത്തെ ഒന്നും അറിയിച്ചിട്ടില്ല. അതായത് കേന്ദ്രത്തിന്റെ സഹായം അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെങ്കിൽ കേരളം ആവശ്യപ്പെടണമെന്ന്. അതായത് കേരളം ഇന്ത്യയിലല്ല എന്ന രീതിയിലാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം ഉണ്ടായത്. ഇവിടെ ലോകരാജ്യങ്ങൾ ഈ വിഷയം അറിഞ്ഞ് പ്രതികരിക്കാൻ തയ്യാറായപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ മലയാളിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഇത്രമാത്രം അധപ്പതിച്ച രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. അതുപോലെ തന്നെ ഇവിടെ S K S S F, അതുപോലെ S Y S, S D P I, D Y F I, മുസ്ലിം ലീഗിന്റെ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡ് തുടങ്ങിയിട്ടുള്ള സംഘടനകൾ ദുരന്തമുഖത്ത് അവർ ഒരുമിച്ച് നിന്ന് രാഷ്ട്രീയം മറന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഈ വിഷയം ലൈവായി നമ്മളിലേക്ക് എത്തിച്ചിരുന്നു. എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവർ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമുക്ക് ബോധ്യപ്പെട്ടതാണ്. എന്നാൽ ടി ജി മോഹൻദാസ് എന്നു പേരുള്ള ഒരു സംഘി ഇവിടെ ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്നു പറഞ്ഞത്, ദുരന്തമുഖത്ത് അവർ പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി അവരുടെ സംഘടനകളുടെ പേരുകൾ എഴുതി വെച്ച ബനിയനിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് എന്നാണ്. എസ് കെ എസ് എസ് എഫിനെയും എസ് വൈ എസിനെയും എസ് ഡി പി ഐയെയും വൈറ്റ് ഗാർഡിനെയും ഡി വൈ എഫ് ഐയെയും ഒക്കെ പേരെടുത്താണ് ഇവിടെ ഈ നന്ദകുമാർ മോശമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത്, അവരെ പുച്ഛിച്ചു തള്ളിയത്. മാത്രമല്ല ഒരു ന്യായീകരണവും നടത്തി. സേവാഭാരതി ഇവിടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടത്രേ. അതേസമയം സേവാഭാരതിക്കും ആർ എസ് എസിനുമൊന്നും അവരുടെ പേരുകൾ എഴുതിയ ടീഷർട്ടില്ല. അത് സർക്കാരിന്റെ നിർദ്ദേശം അവരംഗീകരിച്ചതിന്റെ ഭാഗമായാണെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ദുരന്തമുഖത്ത് സ്വന്തം സംഘടനകളുടെ പേരുകൾ എഴുതി വെച്ച ഷർട്ടിട്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് നന്ദകുമാർ പറയുന്നത്. അത് നേരത്തെ സർക്കാർ പറഞ്ഞിട്ടുണ്ടത്രേ. എന്നാൽ മറ്റു സംഘടനകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സംഘടനകൾ, അവർ ദുരന്തമുഖത്തല്ല പ്രവർത്തിക്കുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. ആശുപത്രികളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമൊക്കെ ചാനലുകാർ ക്യാമറയും കൊണ്ട് നടക്കുമ്പോൾ അതിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവരൊന്നും ഒരു പ്രവർത്തനവും നടത്തുന്നില്ല എന്ന് ഇയാൾ വളരെ പുച്ഛത്തോടു കൂടി പറയുന്നു. ലോകം മുഴുവൻ ഞെട്ടലോടുകൂടി വയനാട് ദുരന്തത്തെ നോക്കിക്കണ്ടപ്പോൾ ഈ ദുരന്തം നടക്കേണ്ടത് മലപ്പുറത്താണെന്ന് ആദ്യം പറഞ്ഞ് ഞങ്ങളൊരു മനുഷ്യരല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചൊരു വിഭാഗമാണ് സംഘപരിവാരങ്ങൾ. അതിനുശേഷം ആ സംഘപരിവാരങ്ങളെക്കാൾ മൂത്ത സംഘിയാണ് ഞാനെന്ന് രാഷ്ട്രീയ പാരമ്പര്യമില്ല ഇയാൾക്ക്, സുരേഷ് ഗോപിക്ക്. ഇയാളൊരു ബി ജെ പിക്കാരനല്ല, ഇയാൾക്ക് ഒരു രാഷ്ട്രീയവും അറിയില്ല എന്ന് കഴിഞ്ഞ ദിവസം സി കെ പത്മനാഭൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇയാളാണ് ഏറ്റവും വിഷം കൂടിയ സംഘി എന്നുള്ളതാണ്.
ഇയാൾ പറഞ്ഞത് ഇവിടെ വയനാടിനെ കുറിച്ച് ഒന്നും അറിയില്ല, അവിടെ അത്ര വലിയ ദുരന്തമൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന് ഇയാൾ പറയുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. എന്തായാലും ഇവിടെ പേര് വെച്ച് ഒരു പ്രവർത്തനവും നടത്തില്ല, ഞങ്ങൾ അത്തരത്തിൽ ചെയ്യുന്ന ആളുകളല്ല, സേവാഭാരതി അങ്ങനെ ആളുകളുടെ പേര് കിട്ടുന്നതിന് വേണ്ടിയൊന്നും ചെയ്യുന്നവരല്ല എന്നൊക്കെ നന്ദകുമാർ പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കണ്ണൂർ ജില്ലയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ അവർ സ്വീകരിക്കുന്ന ഒരു കളക്ഷൻ പോയിന്റ്, ഈ പോയിന്റിൽ നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള നിഖില വിമൽ ഒരുപാട് ദിവസങ്ങൾ വളരെ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സിനിമാ താരമാണ്. സിനിമാ രംഗത്ത് നിന്നും ഇങ്ങനെ ലൈവായി ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള മറ്റൊരു ആളുണ്ടാകില്ല. അത്തരത്തിൽ പ്രവർത്തിച്ച നിഖില വിമലിന്റെ ഒരു വീഡിയോ ആർ എസ് എസിന്റെ ഒരു പാട്ടൊക്കെ ഇട്ട് അത് അവർ നടത്തിയ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് ആർ എസ് എസ് അത് പ്രചരിപ്പിച്ചു. സ്വന്തമായി ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല, ഇത്തരം പ്രദേശങ്ങളിലേക്ക് അവർ എത്തി നോക്കുക പോലുമില്ല. എന്നാൽ മറ്റാരെങ്കിലും ചെയ്ത പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അത് ഞങ്ങൾ ഞങ്ങൾ ചെയ്തതാണ്, ഞങ്ങളുടേതാണെന്ന് പറയാൻ ഇവർക്കൊരു മടിയുമില്ല. ഇക്കാര്യം നന്ദകുമാർ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് ഇത്തരത്തിൽ പറയാൻ കഴിയില്ല. എന്തായാലും സംഘപരിവാരങ്ങൾ ഇതൊന്നും കണ്ടിട്ട് കാര്യമില്ല. സത്യം എന്താണെങ്കിൽ അത് മറച്ചു വെച്ച് നുണ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് വയനാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന് ഒരിക്കലും മാറി നിൽക്കാൻ കഴിയില്ല. സർക്കാർ വളരെയധികം പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭരണ പ്രതിപക്ഷം എന്നുള്ള വ്യത്യാസം മറന്ന് ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം വയനാട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബി ജെ പി മാത്രമാണ് ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് ഇവരെ കാണാൻ കഴിയാത്തത്. വയനാടിന്റെ അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് വയനാട് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്. കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടു. ഏതായാലും സുരേന്ദ്രന്റെ ഒരു പ്രതികരണവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്നിട്ടില്ല. ഒരു സംഘപരിവാറുകാരന്റെയും ഒരു പ്രതികരണവും സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഇടപെടലും അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയാൻ ഇവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. എന്തായാലും സാധാരണക്കാരായിട്ടുള്ള മലയാളികളെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മലയാളിയുടെ കരുതലും സ്നേഹവും ഒക്കെ നമ്മൾ പല സമയത്തും കണ്ടതാണ്. സംഘപരിവാരങ്ങളുടെ ഈ ഒരു ഇടപെടൽ, ഒന്നും കൊടുക്കരുത് എന്ന് അവർ പറഞ്ഞപ്പോൾ മലയാളി എല്ലാം കൊടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. മലയാളി മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് വളരെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് ഇവിടെ സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്. സ്റ്റാലിൻ അഞ്ചു കോടി കൊടുത്തപ്പോൾ അവിടുത്തെ സിനിമാ പ്രവർത്തകർ അമ്പത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും ഒക്കെ കൊടുത്ത് സർക്കാരിന് ശക്തമായ പിന്തുണ നൽകി. ഏറ്റവും ഒടുവിൽ ഇതാ ആസ്റ്റർ ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ടുള്ള ആസാദ് മൂപ്പൻ, അദ്ദേഹം നൽകിയത് നാല് കോടിയാണ്. എം എ യൂസഫ് അലി അഞ്ചു കോടി നൽകിയപ്പോൾ ഇവിടെ കല്യാൺ സ്വാമി നൽകിയതും അഞ്ചു കോടിയാണ്. രവി പിള്ള അഞ്ചു കോടി നൽകി.
അദാനി ഗ്രൂപ്പ് അഞ്ചു കോടി രൂപ നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് അമ്പത് ലക്ഷം നൽകി. മമ്മൂട്ടിയും മോഹൻലാലും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പിന്തുണ സംസ്ഥാന സർക്കാരിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഘപരിവാരങ്ങൾ വീണ്ടും വീണ്ടും ഒറ്റപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാട്ടുകൊമ്പനുണ്ടായിട്ടുള്ള ഒരു സങ്കടം, കാട്ടുകൊമ്പന് ഒരു വന്യജീവിയാണ്, നമുക്ക് കാട്ടുകൊമ്പന്റെ മുന്നിലേക്ക് അങ്ങനെ കടന്നു ചെല്ലാൻ കഴിയില്ല, ചെന്നാൽ വിവരമറിയും. എന്നാൽ അത്തരത്തിലുള്ള കാട്ടുകൊമ്പന് ഒരു കുടുംബത്തോട് തോന്നിയ സ്നേഹം, ഒരു കുടുംബത്തോട് തോന്നിയ ദയ, ആ കുടുംബത്തിന് സംരക്ഷണമൊരുക്കാൻ ആ കാട്ടുകൊമ്പൻ തയ്യാറായി. ഒരു അമ്മയുടെ കണ്ണുനീർ തുള്ളികൾ ധാരധാര ഒഴുകുകയാണ് അവർക്ക് ആ കാര്യം പറയുമ്പോൾ. അവർ പറയുന്ന ഒരു കാട്ടുകൊമ്പന്റെ മുന്നിൽ അകപ്പെട്ടു, ഞങ്ങൾ വലിയൊരു ദുരന്തമുഖത്ത് നിന്നാണ് വരുന്നത്, നീ ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആ കാട്ടുകൊമ്പൻ അവർക്ക് കാവലായി നിന്നു. ആ കാട്ടുകൊമ്പന്റെ കാൽച്ചുവട്ടിൽ നേരം വെളുപ്പിച്ചു. അവസാനം അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആളുകൾ എത്തിയതിനു ശേഷമാണ് ആ കാട്ടുകൊമ്പൻ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്. ആ കാട്ടുകൊമ്പന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു എന്ന് ആ അമ്മ പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ വീണുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ കാട്ടുകൊമ്പന്റെ ദയയില്ലാത്ത, ഒരു മൃഗത്തിന്റെ പോലും ബുദ്ധിയില്ലാത്ത ചില മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അതാണ് ഈ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.